2008 ഒക്ടോബർ മാസത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ സ്വർണ്ണവില പവന് 10,000 രൂപ കടന്നത്. ഇതിനുശേഷം ഇങ്ങോട്ട് സ്വർണത്തെക്കാൾ കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു ഈ മഞ്ഞ ലോഹത്തിന്റെ വിലക്കയറ്റം. 17 വർഷം പൂർത്തിയാകുമ്പോൾ പവന് 1 ലക്ഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് സ്വർണത്തിന്റെ വില എന്നുള്ളത്. കണക്ക് നോക്കുമ്പോൾ 2000 ആണ്ട് ജനുവരി മാസം 3344 രൂപ പവന് വിലയുണ്ടായിരുന്ന ഇടത്ത് നിന്നാണ് വെറും 25 വർഷം കഴിയുമ്പോൾ 1 ലക്ഷത്തിലേക്ക് സ്വർണ്ണവില എത്തിയത് എന്ന് വേണം കണക്കാക്കാൻ. സ്വർണത്തിന് 10,000 രൂപ കടന്ന 2008 ആദ്യ മാസം ജനുവരി, അതായത് ജനുവരി 1-ന് 7880 രൂപയായിരുന്നു സ്വർണത്തിന് പവന്റെ വില. എന്നാൽ അതേ മാസം മാർച്ച് ആകുമ്പോൾ 9,960 രൂപയിലേക്ക് എത്തി. ഇതിനുശേഷം UN ബാങ്കായ ലീമാൻ ബ്രദേഴ്സ് തകർന്നതോടുകൂടി സ്വർണ്ണവിലയിൽ അന്ന് വലിയ തരത്തിലുള്ള വിലവർധനവ് ഉണ്ടാകുകയും 10,000-ത്തിലേക്ക് കടക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. നമുക്ക് സ്വർണത്തിന്റെ വില മുൻ വർഷങ്ങളിൽ എങ്ങനെയായിരുന്നു നോക്കൂ. ഗ്രാഫിക്സിന്റെ സഹായത്തോടെ ഞാൻ പ്രേക്ഷകരെ ഒരിക്കൽ കൂടി പഴയ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. 2000 ആണ്ടിൽ നമ്മൾക്ക് ഗ്രാഫിക്സിൽ കാണാൻ കഴിയും 3000 രൂപയുണ്ടായിരുന്ന സ്വർണ്ണവില, 3212 രൂപയുണ്ടായിരുന്ന സ്വർണ്ണവില 2001 3073-ലേക്ക് എത്തുന്നു. നോക്കൂ, 2001 നിന്ന് നേരെ നമ്മൾ പോകുന്നത് 2006-ലേക്കാണ്. 3000-ൽ കടന്ന സ്വർണ്ണവില 3 വർഷം കൊണ്ട് 6255-ലേക്ക് സ്വർണ്ണവില എത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇനി 2006-ന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ പരിശോധിക്കാം. അതിനു മുൻപ് 2025-ലെ വില ഒന്നുകൂടെ ഒന്ന് നോക്കാം. അതായത് ഈ വർഷം 2025-ലെ വില നമ്മൾ പരിശോധിക്കുമ്പോൾ പവന് 62,000 രൂപ, അതായത് ജനുവരി മാസം 62,000 രൂപ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഫെബ്രുവരി മാസത്തെ വിലയും നമ്മൾ കണ്ടതാണ്. 2025 സെപ്റ്റംബറിലേക്ക് നോക്കുമ്പോൾ 86,760 രൂപ പവനും ഗ്രാമിന് 10,845 രൂപയുമാണ് ആ വില എന്ന് പറയുന്നത്. അത് നമ്മൾ ഗ്രാഫിക്സിന്റെ സഹായത്തോടു കൂടെ തന്നെ അത് നമ്മൾ അറിഞ്ഞതാണ്. ഒരു പവൻ സ്വർണം വാങ്ങാൻ എന്ത് വില വരും എന്നുള്ളതാണ് ഇനി നമ്മൾ അറിയാൻ പോകുന്നത്. ഒരു പവൻ സ്വർണത്തിന് 1,01,600 രൂപ കൊടുക്കണമെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഒരു ഗ്രാമിന് 14,395 രൂപയാണ് ഗ്രാമിൻ്റെ വില എന്നുള്ളതാണ്. അടുത്തതായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഏത് തരത്തിലായിരിക്കും ഈ വില കണക്ക് കൂട്ടുന്നത്. അതായത് ഒരു പവൻ സ്വർണം വാങ്ങാൻ നിങ്ങൾ 1 ലക്ഷം രൂപയോളം കൊടുക്കുമ്പോൾ അതിൽ GST 3% GST ആണ് നൽകുന്നത്. അതിനുശേഷം പണിക്കൂലി എന്ന് പറയുന്നത് 3 മുതൽ 35% വരെയാണ് അതിൻ്റെ പണിക്കൂലി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഹോൾമാർക്ക് ഫീസ് 53.10 രൂപയാണ് ഹോൾമാർക്ക് ഫീസായി നൽകേണ്ടി വരിക. അതായത് ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു ഉപഭോക്താവ് നൽകേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ആഗോള സാമ്പത്തിക പ്രതിസന്ധി വന്നത് എന്നുള്ളത് നമ്മൾ ഇനിയും പരിശോധിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. അതായത് ആഗോള പ്രതിസന്ധി ഉണ്ടായത് 2007 2008 കാലഘട്ടത്തെ അമേരിക്കയിലെ തകർച്ചയാണ്. അമേരിക്കൻ ആഗോള ബാങ്കിങ് സംവിധാനങ്ങൾ തകർന്നത് വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായി. 2007 2008 കാലത്ത് അമേരിക്കൻ ഭവന വിപണിയിലെ തകർച്ചയിൽ നിന്നായിരുന്നു ബാങ്ക് തകർച്ചയുടെ തുടക്കമെന്നുള്ളത്. പ്രതിസന്ധി ആഗോള ബാങ്കിങ് സംവിധാനങ്ങളെ അപ്പാടെ തളർത്തി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. ലോകത്തിലെ പല ധനകാര്യ സ്ഥാപനങ്ങളും മരവിച്ച അവസ്ഥയിലായി. ഇത് സ്റ്റോക്ക് മാർക്കറ്റുകളുടെ തകർച്ചയിലേക്കും കാരണമായി. പേപ്പർ പണത്തിനപ്പുറം ബാങ്കുകളുടെ ശ്രദ്ധ സ്വർണത്തിലേക്ക് മാറുന്നത് ഇക്കാലത്താണ്. സ്വർണം അങ്ങനെ വിശ്വാസത്തിന്റെ പ്രതീകമായി മുൻകൂട്ടിയുള്ള ഗ്യാരണ്ടി പേപ്പറുകൾക്കും വിശ്വാസത്തിനും അപ്പുറം സ്വർണം പ്രധാന നിക്ഷേപ വസ്തുവായി കണക്കാക്കപ്പെടുകയും ചെയ്തു. ഇത് ഇന്ത്യയും ഏറെ സ്വാധീനിച്ചു. 2011 ആകുമ്പോഴേക്കും രാജ്യത്ത് സ്വർണ്ണവില 2008 10,000 രൂപയിൽ നിന്ന് 21,000 രൂപയിലേക്ക് കുതിച്ച് കുതിച്ച് 1 ലക്ഷത്തിലേക്ക് എത്തി എന്നുള്ളതാണ് പറയേണ്ടത്. നോക്കൂ, സ്വർണത്തെ മാറ്റിമറിച്ച ഒരു കോവിഡ് കാലം കൂടി ഞാൻ പ്രേക്ഷകരുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. 2020 ഓഗസ്റ്റ് മാസം 39,720 രൂപയിൽ നിന്ന് 40,000 രൂപയിലേക്കാണ് സ്വർണ്ണവില കടന്നത്. കോവിഡ് കാലത്ത് സ്വർണം നിർണായകമായി മാറി. മെഡിക്കൽ ബില്ലുകളിലും തൊഴിൽ നഷ്ടത്തിനും അടിയന്തര ആവശ്യങ്ങൾക്കുമെല്ലാം സ്വർണം ബദലായി നിന്നതോടെ വില പവന് 39,000-ത്തിലെത്തി. ഭാവിയിലേക്കുള്ള നിശബ്ദ സാമ്പത്തിക ഉറപ്പായി സ്വർണത്തെ ജനങ്ങൾ കാണാൻ തുടങ്ങിയതോടെ സ്വർണത്തിന്റെ വാങ്ങൽ വലിയ തോതിൽ വർദ്ധിക്കാനും കാരണമായി. കോവിഡ് ആരംഭിച്ച മാസങ്ങൾക്കുള്ളിലാണ് 50,000-ത്തിലേക്ക് സ്വർണ്ണവില എത്തിയിരുന്നത്. 2020 ഓഗസ്റ്റ് മാസമാണ് 39,720-ൽ നിന്നും 40,000 രൂപയിലേക്കും സ്വർണമെത്തിയത്. 10,000 കടന്ന് 2008-നു ശേഷം 12 വർഷങ്ങൾ തികയും മുമ്പേ 40,000 രൂപയിലേക്ക് സ്വർണ്ണവില കുതിച്ചു ചാടി. പണിക്കൂലി, സെസ്, GST എന്നിവയെല്ലാം ചേരുന്നതോടെ അന്ന് തന്നെ ഒരു പവൻ വാങ്ങാൻ 45,000-ത്തിലെ അധികം രൂപ ഉപഭോക്താവിന് നൽകേണ്ടി വന്നു. മാസങ്ങൾക്കുള്ളിൽ 50,000-ത്തിനും തൊട്ടു സ്വർണ്ണവില. കോവിഡ് വ്യാപാരം ആഗോള സമ്പദ്ഘടനയിൽ ഉയർത്തിയ വെല്ലുവിളിയാണ് സ്വർണത്തിന്റെ വിലക്കയറ്റത്തിന് പ്രധാന കാരണമായി കണക്കാക്കിയത്. കോവിഡ്-19 ലോക്ക്ഡൌൺ ആരംഭിച്ച 2020 മാർച്ച് മാസം മുതൽ സെപ്റ്റംബർ മാസം വരെയുള്ള കണക്കെടുത്താൽ മിക്ക ബാങ്കുകളുടെയും സ്വർണ്ണപ്പണയ വായ്പകളിൽ 40 മുതൽ 70% വരെ വർധനയാണ് ഉണ്ടായത്.
സെപ്റ്റംബർ 5 വരെയുള്ള കണക്കെടുത്താൽ പൊതുമേഖലാ ബാങ്കായ SBI കേരളത്തിലെ ശാഖകൾ വഴി 1612.52 കോടി രൂപയാണ് വ്യക്തിഗത സ്വർണ്ണപ്പണ വായ്പയായി നൽകിയത്. 2019 സമാനമായ കാലയളവും താരതമ്യം ചെയ്യുമ്പോൾ ഈ വിഭാഗത്തിൽ 60%-ലധികം വർധനയുണ്ടായെന്നാണ് വിദഗ്ധർ പറയുന്നത്. മലയാളിയുടെ നിക്ഷേപമായി മാറുന്ന സ്വർണം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഭാവിയിലേക്കുള്ള നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങുന്ന പ്രവണത മലയാളികൾക്കിടയിൽ കൂടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് അടിക്കടി വിലവർധനവുള്ള കാരണമായി പറയപ്പെടുന്നു. സംസ്ഥാനത്ത് ഒരു വർഷം 224 മുതൽ 240 ടൺ വരെ സ്വർണം വിൽക്കുന്നുണ്ട് എന്നാണ് കണക്ക്. അതായത് ഏതാണ്ട് 1.10 ലക്ഷം കോടി രൂപയുടെ സ്വർണ്ണ വിപണി കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പ്രധാനമായും പറയേണ്ടത്. ഇനിയും വില കൂടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 2024 മാർച്ചോടുകൂടിയാണ് സ്വർണ്ണവില 50,000 കടന്നത്. ഇതിനുശേഷം ഈ വർഷം മാത്രം 77.5% വർധനവാണ് ഈ വർഷം മാത്രമുണ്ടായത്. വില കൂടുന്നതിനനുസരിച്ച് നിക്ഷേപകരും ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. ഇരട്ടിയിലേറെ വർധനവുണ്ടാകുമ്പോഴും ഭാവിയിലേക്കുള്ള വലിയ നിക്ഷേപം കണക്കാക്കി ആരും സ്വർണം വിറ്റൊഴിക്കുന്നില്ല എന്ന വസ്തുതയുമുണ്ട്. ഇതിന് പുറമെ ഡോളർ ഇൻഡെക്സ് 2017-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തിയതും സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഡോളറിൽ സ്വർണം വാങ്ങുന്ന നിക്ഷേപകർക്ക് ഡോളറിന്റെ വലിയ തരത്തിലുള്ള വില ഇടിഞ്ഞതോടെ കൂടുതൽ സ്വർണം വാങ്ങാനും അവസരമൊരുങ്ങുന്നുണ്ട്. അന്താരാഷ്ട്ര സംഘർഷങ്ങളും സ്വർണത്തെ ഏറ്റവും സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റിയെന്നാണ് വില വർധനവിന് കാരണമെന്നാണ് വിലയിരുത്തൽ പ്രധാനമായും എടുത്ത് പറയുന്നത്. ഏതായാലും ഈ സ്വർണ്ണ വിപണനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കാം.
ലോകത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ കാരണമാണ് ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുന്നത്. ഡോളറിനെതിരായുള്ള ഇന്ത്യൻ റുപ്പിയുടെ മൂല്യത്തകർച്ച ആണ് ഇവിടെ ഇന്ത്യയിൽ പ്രധാനമായും കാരണമായിട്ട് വന്നിട്ടുള്ളത്.
ഏകദേശം ഒരു വർഷം കൊണ്ട് 40,000 റുപ്പീസാണ് പവന് കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ റേറ്റ് കൂടുന്തോറും ഗോൾഡ് സെയിൽ ചെയ്യാനും അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാനും ആൾക്കാർ ധൃതി കൂട്ടുന്നുണ്ട്.
യെസ്, നോക്കൂ, സ്വർണം ഇങ്ങനെ ഏറ്റവും കൂടുതൽ കരുതൽ വെക്കുന്നതും അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ സംഘർഷങ്ങളൊക്കെ സ്വർണ്ണവിലയെ കാര്യമായി തന്നെ ബാധിക്കാറുണ്ട്. പലപ്പോഴും പല സ്ഥലങ്ങളിലുള്ള യുദ്ധമൊക്കെ നടക്കുമ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, അവിടെയല്ലേ യുദ്ധം നടക്കുന്നത്, ഇത് നമ്മളെ എങ്ങനെയാണ് ബാധിക്കുക എന്ന് പലപ്പോഴും ചോദിക്കാറില്ലേ? അതിൻ്റെ അനന്തരഫലങ്ങളാണ് ഇപ്പോൾ കാണുന്ന ഈ സ്വർണ്ണവില അടക്കമുള്ള വിലവർധന, സ്വർണത്തിന്റെ വില ഉയരാൻ കാരണം. സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. കുറയാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തെങ്ങും തന്നെയും സ്വർണ്ണവില കുറയില്ല എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്.